ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ TP Ashraf അലിയെ സംബന്ധിച്ചിടത്തോളവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്കും അതിന്റെ നേതാക്കന്മാർക്കും നേരത്തെ ചില പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. TP Ashraf Ali കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ കരുവാരക്കുണ്ട് സീറ്റിൽ മത്സരിച്ച സമയത്ത് സമസ്ത ജംഇയ്യത്തുൽ ഉലമ അതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ പോലും TP Ashraf Ali ശരീഅത്ത് വിരോധിയായി എന്നതിന്റെ പേരിൽ ശരീഅത്തുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ സമസ്ത പണ്ഡിതന്മാരെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. മഹാഭൂരിപക്ഷം വോട്ട് കിട്ടിയ TP Ashraf അലിക്ക് കേവലം 2000, അതിനു മുമ്പ് മുസ്ലിം ലീഗിന്റെ ഈറ്റില്ലമായ ആ സ്ഥലത്ത് കേവലം 2000 ഭൂരിപക്ഷത്തിന് മാത്രമാണ് TP Ashraf Ali തെരഞ്ഞെടുക്കപ്പെട്ടത്. അത് ജനങ്ങളുടെ പ്രതികരണമാണ്, നമ്മൾ കാണാതെ പോകരുത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ശരീഅത്ത് നിലപാടിലും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹ കാര്യത്തിലും സമസ്ത എടുത്ത നിലപാടിന് ഘടകവിരുദ്ധമായി TP Ashraf Ali സ്വീകരിച്ച നിലപാടാണ്. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് TP Ashraf അലിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിൽ അവരുടെ TP Ashraf അലിയുടെ ഒരു വാട്സപ്പ് പോസ്റ്റ് കാണാനിടയായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവജന വിഭാഗത്തിൽപ്പെട്ട ഞാൻ അടക്കമുള്ള ചില ആളുകളെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള കമന്റ് ഞങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളത് പ്രതിഷേധമായി അറിയിച്ചിട്ടുണ്ട്. അഷ്റഫ് അലി ഈ ഞാനിന്മേലുള്ള കളി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും അടച്ചാക്ഷേപിക്കുന്ന ഈ ശൈലി ഒരിക്കലും തുടർന്ന് വെച്ചു പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. എന്ന പോലെ തന്നെ അഷ്റഫ് അലി എടുത്ത അതേ നിലപാട് തന്നെയായിരുന്നു PK ഫിറോസും കഴിഞ്ഞ കാലങ്ങളിൽ ശരീഅത്ത് വിഷയത്തിലും നബിദിന വിഷയത്തിലും. എന്ന പോലെ തന്നെ ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഉയർത്തിപ്പിടിക്കുന്ന ശരീഅത്തിന് വിരുദ്ധമായാണ് ചില വിവാഹപ്രായ കാര്യത്തിൽ ഫിറോസ് എടുത്തിട്ടുള്ള നിലപാട്. ആ നിലപാട് ഇന്ന് വരെ ഫിറോസ് തിരുത്തുകയോ സമസ്തയോട് ആ കാര്യം ബോധ്യപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ആദർശപരമായി ഫിറോസിന്റെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി ഫിറോസിനെ നിർത്തുമ്പോൾ അതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുക എന്നത് ഞങ്ങളുടെ അജണ്ടയല്ല. അത് പ്രവർത്തകർ എങ്ങനെയാണോ അതിന്റെ പ്രതിഫലനം അത് രൂപത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ സ്വീകരിക്കും. എല്ലാ ഭാഗങ്ങളും അന്വേഷിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനെ ബഹുമാനിച്ച് ആദരിച്ചു പോന്ന, ക്ഷമിക്കണം, സമസ്തയെ ബഹുമാനിച്ച് ആദരിച്ചു പോന്ന ഒരു ചരിത്രവും പാരമ്പര്യവും മുസ്ലിം ലീഗിനുണ്ടായിരുന്നു.
എന്നാൽ ഞങ്ങൾ ആരെ നിർത്തണം?
മുസ്ലിം ലീഗിലെ ഒരു പുതിയ തലമുറ പക്ഷേ അതിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നൊരു തോന്നൽ സമസ്തയുടെ താങ്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുണ്ട്.
മുസ്ലിം ലീഗ് ഒരിക്കലും പഴയ ആദർശത്തിൽ നിന്ന്, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളെ ബഹുമാനിക്കുന്ന നിലപാടെന്നുകൊണ്ട് മുസ്ലിം ലീഗ് വ്യതിചലിച്ചിട്ടില്ല. വ്യതിചലിച്ചതായി ഞങ്ങൾ ഇതുവരെ വിലയിരുത്തിയിട്ടില്ല. എന്നാൽ ഫിറോസിനെ പോലുള്ള, അഷ്റഫ് അലിയെ പോലുള്ള ഒറ്റപ്പെട്ട ചില വ്യക്തികൾ